കണക്ക് പുസ്തകം ഒരു
കണക്കുള്ളതുകൊണ്ടായിരിക്കും.
എപ്പോഴും കണക്കുള്ളതുകൊണ്ടല്ലേ.
ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കുകയാണേ. ഏത് ഭാഷയിൽ എഴുതാൻ പറ്റുന്ന ഒരു കണ്ടുപിടുത്തം അതേതാണ്? ഏത് ഭാഷയിലും എഴുതാൻ പറ്റും.
ലാംഗ്വേജ്.
ഏത് ഭാഷയിലും എഴുതാൻ പറ്റുന്ന ഒരു കണ്ടുപിടുത്തം. നമ്മുടെ ബ്രദേഴ്സ് ഇങ്ങനെ എന്താ?
മാത്സ് എല്ലാത്തിലും കണ്ടുപിടുത്തം.
രണ്ടുപേരും ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്, ഒരു രക്ഷയില്ല. ഓക്കെ, എന്താ രണ്ടാമൻ സ്ഥാനത്തിൽ മൂന്നാമൻ ആരാണ്? വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ ആരാണ്? പഠിക്കുമ്പോൾ പോലും ഇങ്ങനെ ആലോചിച്ചില്ല എന്നാണോ?
നിയമം പഠിക്കുമ്പോൾ എങ്ങനെ ഇതൊക്കെ ആലോചിക്കുന്നത്?
അപ്പൊ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ ആരാണെന്ന് പറയാമോ? പെട്ടെന്ന് ഉത്തരം പറയുകയാണെങ്കിൽ പെട്ടെന്ന് സമ്മാനം തരുന്നതായിരിക്കും.
അവസാനത്തെ ചോദ്യമായിട്ട് ക്ലൂ ഇല്ല.
അവസാനത്തെ ചോദ്യമായിട്ട് നമ്മൾ ഇതിനങ്ങോട്ട് ക്ലൂ ഇല്ല. അടുത്തൊരു ചോദ്യം, അതായത് ഇതാണ് ലാസ്റ്റത്തെ ചോദ്യം എന്ന് പറയുന്നത്. എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റില്ല ആർക്കാണ്?
തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റില്ല.
ചൂലല്ലല്ലോ.
ചൂലിൽ അഴുക്കൊക്കെ ഉണ്ടാവില്ലേ?
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
ആ ചോദ്യത്തിനുള്ള ഉത്തരം അറിയില്ല. എന്തായാലും ആദ്യം പറഞ്ഞ രണ്ട് ഉത്തരങ്ങളും കറക്റ്റാണ്. അപ്പം നമ്മളെ ഈ ഒരു മൂന്നാമത്തെ, അതായത് അവസാനം ചോദിച്ച ചോദ്യത്തിന് ഈ ഒരു എന്താ പറയുക, ഫാമിലിക്ക് ഉത്തരം അറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റില്ല ആർക്കാണ്? അറിയാവോ? ഉത്തരം അറിയാവോ? പുല്ലോ? ശേ.
കാല്.
അല്ല.
ചെരുപ്പിട്ടേക്കുമല്ലേ?
അല്ലല്ല.